നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. പോളിംഗ് ദിവസം വരെ കാത്തു നിൽക്കാതെ അവസാനത്തെ വോട്ടും രേഖപ്പെടുത്തി നൂറ്റി രണ്ടാം വയസ്സിൽ ഭർഗ്ഗവിയമ്മ വിടവാങ്ങി. ചേർത്തല നഗരസഭ പതിനഞ്ചാം വാർഡിൽ ഒറയടത്ത് വീട്ടിൽ ഭാർഗവിയമ്മയാണ് അവസാനത്തെ ജനാധിപത്യ അവകാശം രേഖപ്പെടുത്തി യാത്രയായത്. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് മരണം. കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വോട്ട് ചെയ്യാം. ഇതനുസരിച്ച് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി ഭാർഗവി അമ്മയുടെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. വോട്ടവകാശം ലഭിച്ച കാലം മുതൽ കൃത്യമായി വോട്ട് ചെയ്തു വന്നിരുന്ന ഭാർഗവിയമ്മ തന്റെ അവസാനത്തെ വോട്ടും രേഖപ്പെടുത്തിയാണ് മടങ്ങിയതെന്ന് മകൻ തമ്പി പറഞ്ഞു.
നൂറ്റി രണ്ട് വയസ്സ് കഴിഞ്ഞ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടന്ന പിന്നെ കിടന്ന എൻ്റെ അമ്മയ്ക്ക് ഈ ഈ വർഷം ഈ പ്രാവശ്യം നടന്ന ലോക്സഭാ ഇലക്ഷന് ഭാഗഭാ ഭാഗഭാഗം കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷം. അമ്മയൊക്കെ കൂടുതൽ അമ്മ അമ്മയ്ക്ക് അറിയാൻ അറിയാൻ പാടില്ലെങ്കിലും അമ്മയ്ക്ക് കൂടുതൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഞാനാണ്. അപ്പോൾ അങ്ങനൊരു ഒരു ഒരു സംവിധാനം അല്ല മറ്റുള്ള സ്ഥലത്ത് ചെയ്യാൻ കഴിഞ്ഞ് അമ്മയ്ക്ക് ഉള്ള അമ്മയുടെ ആഗ്രഹം എൻ്റെ ആഗ്രഹം കൂടിയാണ്. പതിനാറാം തീയതി വോട്ട് ചെയ്തു.
ആ
ഇന്ന് പത്ത് പത്തൊമ്പതാം തീയതി അമ്മ മരിക്കുന്നു.
നാല് ദിവസമായപ്പോഴത്തേക്ക്
അതെ, പത്തൊമ്പത്.
പിന്നെ ഗൗരിയമ്മയായിട്ടൊക്കെ.
അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവാണ്. വിജയമ്മയുടെ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ ക്ഷേത്രത്തിലൊക്കെ ആ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് ആ കാര്യത്തിൽ പങ്കെടുത്തതായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ അച്ഛനും ഈ പറഞ്ഞ ഒരു ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ പുന്നപ്ര സമര കാലത്തോടനുബന്ധിച്ചിട്ടുള്ള സമരത്തിലൊക്കെ പങ്കെടുത്തത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛൻ പലർക്കും വേണ്ടി ഇങ്ങനെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ മുൻകൈ എടുത്തിട്ടുള്ള ആളാണെന്നൊക്കെ എനിക്കറിയാം.
പുന്നപ്ര വയലാർ സമരസേനാനിയായിരുന്ന മന്നാടി ഗോപാലന്റെ ഭാര്യയാണ് ഭാർഗവിയമ്മ. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് കുടുംബം. കെ ആർ ഗൗരിയമ്മയോടൊപ്പം പ്രവർത്തിച്ച പാരമ്പര്യവും ഭാർഗവിയമ്മയ്ക്കുണ്ട്. WIN MEDIA, Cherthala.